തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.
അവരോടൊരു പാട്ട് പാടല്ലോ കേട്ടോ. കാരണം ഞങ്ങൾ അനുഭവിക്കണ, ഞങ്ങളെ റൂമിൽ അനുഭവിക്കണ ഒരു വിഷമം ഷെയർ ചെയ്യണം. നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മളെ കമ്പനിയാണ്, അല്ലെങ്കിൽ നമ്മളെ ഓഫീസാണ്, നമ്മളെ കഫീലന്മാര് നമ്മളെ സ്വന്തം വേണ്ടപ്പെട്ട ബോസാന്നൊക്കെ വിചാരിക്കും. നമ്മൾ ജീവിതത്തിൽ ഒരു പ്രവാസിയുടെ ജീവിതം ഏറ്റവും മനോഹരമായിട്ടുള്ള നിമിഷമാണ് നാട്ടിൽ പോകുക എന്നുള്ളത്. ആ ഒരു ദിവസം, ആ ഒരു ആഴ്ചയിലൊക്കെ
ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് ഇരിക്കുന്ന സമയം.
ആണ്. അതിലാണ് ഇവര് എട്ടിന്റെ പണി തരല്. ഇത് രണ്ടാമത്തെ വട്ടമാണ് ഇവർ അനുഭവിക്കുന്നത്. പെട്ടി കെട്ടിയിട്ട് കുറെ ദിവസങ്ങളായിരുന്നു. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇവര് പറഞ്ഞ റീസൺ എന്താണെന്നറിയോ? പറഞ്ഞത് കൊറോണ സമയത്ത് എല്ലാവരും കൊറോണ സമയത്ത് ഒരു വർഷത്തോളം നാട്ടിൽ നിന്നിട്ടുണ്ട്. ഈ സുഹൃത്ത് 9 മാസം നാട്ടിൽ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ വർഷം ലീവ് ഇല്ല, ലീവ് സാലറി ഇല്ല എന്നാ പറഞ്ഞത്.
അതായത് ലീവ് ബാലൻസ് ഇല്ല, എന്റെ ലീവ് ബാലൻസ് ഒക്കെ അതിൽ വെട്ടിപ്പോയിക്കണ്. കൊറോണ സമയത്ത് ഈ അവിടെ ലോക്കായതൊന്നും കമ്പനിക്ക് അറിയണ്ടെന്നാണ്.
പല മോട്ടിവേഷൻ സ്പീക്കർമാരും പലരും നമ്മൾ പറഞ്ഞ ജോലി നിങ്ങൾ ആത്മാർത്ഥത കാണിക്കണേ എന്നാണ്, അത് നിങ്ങളെ സാലറിയിൽ കാണിക്കുന്നതാണ്. വളരെ വിഡ്ഢിത്തരായി എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും പല തരത്തിലായിട്ടുള്ളത്. നമുക്ക് ഉണ്ടാകുന്ന ആ വിഷമമുണ്ടല്ലോ, ഇത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റും. കാരണം ഇത് ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾ നല്ല സേഫ് പോസ്റ്റ് ആയിരിക്കും, ഉയർന്ന തസ്തിക ആയിരിക്കും. പക്ഷെ വളരെ സിൻസിയർ ആയിട്ട് മണിക്കൂറുകളോളം ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ഇവര്.
ഇപ്പൊ ഈ പറയുന്ന ആള് രാവിലെ 8 മണിക്ക് ഡ്യൂട്ടിക്ക് പോകും, 9 മണി 10 മണിക്കൊക്കെ തിരിച്ച് പോവുകയാണ്.
10 മണി വരെ ജോലി ചെയ്യും. എന്നിട്ട് അവസാന നിമിഷത്തിൽ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രഷർ, അത് നമുക്ക് ആരോടും ഷെയർ ചെയ്യാം.
മാനസിക സംഘർഷം.
മാനസികമായിട്ടുള്ള ഒരു പിരിമുറുക്കാണ്. മനസ്സൊക്കെ നാട്ടിൽ പോയി പെട്ടിയെ കെട്ടി എല്ലാവരോടും ഷെയർ ചെയ്താണ്. എന്ത് വില കൊടുത്തിട്ടും നാട്ടിൽ പോകണം. പിന്നീട് നമുക്ക് പിന്നെ ചിന്തിക്കാം, വേറെ ജോലി തീരുമാനിക്കാം എന്നുള്ളതാണ്.
എന്ത് സംഭവിക്കുന്നുള്ളത് പിന്നെ പിന്നീട് ആലോചിക്കാം.
അതായത് സുഹൃത്ത് വളരെ സങ്കടത്തിലാണുള്ളത്.
രാവിലെ 8 മണിയാണെങ്കിൽ 8 മണിക്ക് ഡ്യൂട്ടിക്ക് പോവുക, 5 മണിക്ക് തിരിച്ചു വരിക. ഓവറായിട്ട് ആത്മാർത്ഥത കാണിച്ചു കഴിഞ്ഞാൽ ഇതാ.